കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയാം? മെമ്മറീസ്, ഓർമ്മകൾ. നമ്മൾ കൊടുക്കുന്ന ലക്ഷറീസൊക്കെ കുട്ടികൾ മറന്നു. നമ്മൾ വാങ്ങിക്കൊടുത്ത കളിപ്പാട്ടങ്ങളൊക്കെ കേടുവന്നു. എത്ര വലിയ കാറിൽ നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോയിക്കോളൂ, ഓർമ്മിക്കാൻ പോണില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് വാപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ എന്നൊക്കെ പറയുമ്പോഴേ ഓർമ്മിക്കണത് എന്തായിരിക്കും? ചില മൊമെൻറ്റ്സ്. ആ അതാണ് ശരിക്കും ജീവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. തീരൂല. നമ്മൾ പോയാലും നമ്മൾ നമ്മുടെ മക്കളുടെ മനസ്സിലിങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും. എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് ആയുസ് കിട്ടിയവരൊക്കെ ചെയ്യും. ചിലരങ്ങനെയല്ല, മീനിങ് ഫുള്ളായിട്ട് എക്സിസ്റ്റ് ചെയ്യും. കേരളത്തിലെ വലിയൊരു ചിത്രകാരനുണ്ട്. നമ്മൾ വേറെ ഏതൊരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു അത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹം മരിച്ചപ്പോഴേക്ക് ആയിരത്തഞ്ഞൂറ് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾ, പൂരങ്ങൾ, ഉത്സവങ്ങൾ, ഇതൊന്നും അയാൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഏ വീട്ടിലിരുന്നിട്ട് വരച്ചിട്ടുണ്ട്. ആൾ മരിക്കുമ്പോൾ എത്ര വയസ്സെന്നറിയാം? കേട്ടിട്ടുണ്ടോ പ്രസംഗം? എത്ര വയസ്സാ? ആറ് വയസ്സ്. ആറ് വയസ്സ്. ക്ലിൻ്റ് എന്നാണ് ആളുടെ പേര്. ആറ് വയസ്സായപ്പോഴേക്കും ആൾ പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി അബുദാബി ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഹാളിൽ വെച്ചിട്ട് നമ്മൾ ആവർത്തിച്ചു പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേര്, ആറ് വയസ്സിൽ അസ്തമിച്ചു പോയൊരു മനുഷ്യനെക്കുറിച്ച്, ഒരു കുട്ടിയെക്കുറിച്ച്, ക്ലിൻറ്റ്, ക്ലിൻറ്റ്, ക്ലിൻറ്റ്. ഇതാണ് ജീവിച്ചുകൊണ്ടിരിക്കൽ. ആള് പോയോ? ആള് പോയോ? പോകില്ല. മനുഷ്യരിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കും, ഓർമ്മകളിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കും. ടി വി കൊച്ചുബാവയുടെ ഒരു പ്രസിദ്ധമായ കഥയുണ്ട്. ആ കഥയിലൊരു വാക്ക് ഇങ്ങനെയാണ്, വല്ലാത്തൊരു വാക്കാണ്. എന്താണെന്നറിയോ? നീ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. ശരി ശരി, എന്തത്ഭുതമാണ് ചെയ്തത്. നീ ജനിച്ചു, ജീവിച്ചു, മരിച്ചു. എനിക്കതൊന്നും അറിയണ്ട, അതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. എനിക്കിറ്റ ചോദ്യമേ ഉള്ളൂ, നീ എന്തത്ഭുതമാണ് ചെയ്തത്? ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നീ ഓർമ്മിക്കപ്പെടുന്നൊരു സാന്നിധ്യമായി മാറിയിട്ടുണ്ടോ?
ഒരു മനുഷ്യനെങ്കിലും ജീവിക്കാനുള്ള പ്രചോദനമായിട്ട് നീ മാറിയിട്ടുണ്ട്? ഒരൊറ്റ മനുഷ്യനെങ്കിലും. നേരത്തെ പറഞ്ഞ ആ റഷീദില്ലേ, അദ്ദേഹം നമ്മളോട് പറഞ്ഞ എന്താണെന്നറിയോ? ഇക്ക, ഞാനിത് ചെയ്തത് ആരെങ്കിലും അറിയാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ആരും അറിയാനൊന്നും വേണ്ടി ചെയ്തതല്ല. ഇപ്പം തന്നെ ഒരു സാഹചര്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ്, നിങ്ങൾ പോലും അറിയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാനിത് ചെയ്യുന്നത് ആരും അറിയാൻ വേണ്ടിയൊന്നുമല്ല. ഈ കുട്ടിയില്ലേ, ഈ സംസാരിക്കാൻ കഴിയുന്ന ഈ മോനില്ലേ, അവൻ വലിയൊരു കുട്ടിയാവും. അങ്ങനെ വലിയൊരു കുട്ടിയാണ് സമയത്ത് അവൻ ആരെങ്കിലുമൊക്കെ സ്നേഹിക്കും, ഇതേപോലെ ആരോടെങ്കിലുമൊക്കെ കരുണ കാണിക്കും. അവൻ ചിലപ്പോൾ എന്നെ ഓർക്കാൻ സാധ്യതയുണ്ട്, ഞാൻ അവന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രചോദനമാവാൻ സാധ്യതയുണ്ട്, എനിക്കത് മതി. ഇതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് യൂനുസ്, അവന് കൊയിലാണ്ടിയിലൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. പിന്നെ തെരുവിലൊക്കെ ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളില്ലേ, ആ കുട്ടികളുടെ കൂട്ടത്തിൽ സ്പെഷ്യലായിട്ടുള്ള കുട്ടികളില്ലേ, കൈ കൈയില്ലാത്ത കാലില്ലാത്ത കുട്ടികൾ, അങ്ങനെയുള്ള കുട്ടികളെ മാത്രം സംരക്ഷിക്കുന്നൊരു സ്ഥലമുണ്ട് കൊയിലാണ്ടിയിൽ. പറ്റുമെങ്കിൽ അവിടെ നിന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ, വല്ലാത്ത അനുഭവമായിരിക്കും. അപ്പോൾ ചില ആളുകൾ ഇവിടെ നിന്ന് കുട്ടികളെ അഡോപ്റ്റ് ചെയ്യും, ദത്തെടുക്കും. അങ്ങനെ ദത്തെടുക്കാൻ വേണ്ടി പൊതുവേ വന്നിട്ടുള്ളതൊക്കെ അമേരിക്കയിൽ നിന്നൊക്കെയുള്ള ആളുകളാണ്. അങ്ങനെ കഴിഞ്ഞ നോമ്പിന് ഒരാൾ വന്ന് അമേരിക്കയിൽ നിന്ന്, അദ്ദേഹം ദത്തെടുത്ത കുട്ടി നടക്കാൻ കഴിയാത്ത കുട്ടിയാണ്, കാലിന് സ്വാധീനമില്ലാത്ത കുട്ടിയാണ്. ഒരു വയസ്സോ രണ്ട് വയസ്സൊക്കെ ഉള്ളൂ ആ മോൾക്ക്. അവൾ പോയത് വലിയ സങ്കടമായിരുന്നു, കാരണം അത്രയും ഭയങ്കര രസമുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം വന്ന് കുറച്ച് ദിവസം താമസിച്ച് ഇദ്ദേഹം ഈ കുഞ്ഞിനെയും കൊണ്ട് പോവുക. പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണിച്ചു തരിക. അദ്ദേഹം വലിയൊരു മേജറാണ് കേട്ടോ, അവിടെ വലിയ ഒരു പദവിയിലൊക്കെ ഇരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഫോട്ടോ ഒക്കെ കാണിച്ചു തരുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെയും ഭാര്യയുടെയും കൂടെ ഒരു കുട്ടിയുടെ ഫോട്ടോ ഉണ്ട്, ഒരു മോളുണ്ട്. അപ്പോൾ ചോദിച്ചു, ഇതാരുടെ മോളാ? ഇതെൻ്റെ മോളാ. ഏ നിങ്ങൾക്ക് മോളുണ്ടോ? ആ മോളുണ്ട്. പിന്നെന്തിനാ അഡോപ്റ്റ് ചെയ്യുന്നത്? സാധാരണ കുഞ്ഞുങ്ങളില്ലാത്തവരാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞ എന്താണെന്നറിയോ? ഇയാൾ പറഞ്ഞു, എനിക്ക് അഞ്ച് വയസ്സുള്ള സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ വീട്ടിലേക്ക് ഒരു കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നിൻ്റെ വാവയാണ് കേട്ടോ. ആ വാവ എൻ്റെ കൂടെ ജീവിച്ചു. ആ വാവ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു വക്കീലാണ്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കുറച്ചുകൂടെ വലിയ കുട്ടിയായപ്പോൾ എനിക്ക് മനസ്സിലായി, ആ വാവ തെരുവിൽ നിന്ന് അച്ഛനോ അമ്മയോ ആരാണെന്ന് പോലും അറിയാതെ തെരുവിൽ കിടന്നൊരു കുഞ്ഞിനെ എൻ്റെ അച്ഛൻ എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നതാണ്.
അച്ഛൻ എന്ന് പറയുമ്പോൾ എപ്പോഴും അച്ഛൻ എന്ന് പറയുമ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ ആ കുഞ്ഞിനെയും കൊണ്ടുവന്ന അച്ഛനാണ്. എൻ്റെ കയ്യിലേക്ക് ഇങ്ങനെ വെച്ച് തന്ന ആ അച്ഛനാണ് എൻ്റെ മനസ്സിലെ അച്ഛൻ. ഞാൻ വലിയ തിരക്കുള്ള ഒരാളാണ്, ഉദ്യോഗസ്ഥനാണ്. എൻ്റെ കുട്ടിയുടെ മീറ്റിങ്ങിന് പോകാനോ എന്താ സ്കൂളിലെ മീറ്റിങ്ങിന് പോകാനോ അവളുടെ കഥകൾ കേൾക്കാനോ അവളുടെ കൂടെ സമയം ചെലവഴിക്കാനോ ഒന്നും എനിക്ക് പറ്റാറില്ല. പക്ഷെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ മോളുടെ അടുത്ത് ചെന്നിട്ട് എൻ്റെ മോളുടെ കയ്യിലേക്ക് ഈ വീൽ ചെയർ ഇങ്ങനെ വെച്ചിട്ട് പറയും, ഇത് നിൻ്റെ വാവയാണ് കേട്ടോ. കുറേ കാലം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞ് അച്ഛനെന്ന് ഓർക്കുമ്പോൾ ആ നിമിഷം ഓർക്കണം എടാ, അതിനു വേണ്ടിയിട്ടാണ്. സക്കാത്ത് എന്ന് പറയില്ലേ? ഏ സക്കാത്ത് ശരിക്കും എന്താ സക്കാത്ത് എന്ന് പറയുന്നത്? നമ്മുടെ കയ്യിലുള്ളത് എന്താണോ അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിൻ്റെ പേരാണത്, അല്ലേ? അതല്ലേ സക്കാത്ത് എന്ന് പറഞ്ഞാൽ? പൈസ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് എത്തും. പലിശ എന്ന് പറഞ്ഞാലോ എന്താ? ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് എത്തും. അതാ. അതുകൊണ്ട് ആ സിസ്റ്റത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കഷ്ടപ്പെട്ടാലും എത്ര ലക്ഷറി കുറഞ്ഞാലും പലിശയുമായി ഇടപെടുന്നൊരു പരിപാടി ഉണ്ടാവരുത്. അതെന്താണെന്നറിയാം നിങ്ങൾ? അത്രയും ക്രൈമാണ് അത്, സോഷ്യൽ ക്രൈമാണ്. ഒരു നിലക്കും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ കൈവച്ച് നിസ്കരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ പരിപാടിക്ക് പോകരുത്. എത്ര ലക്ഷറി കുറഞ്ഞാലും ജീവിതത്തിൽ അതുമായിട്ട് ഇടപെടരുത്. Because എന്താണെന്നറിയോ, ഇല്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് ഉള്ളവൻ്റെ കയ്യിലേക്ക് പണമൊഴുകുന്ന പരിപാടിയാണ് സോഷ്യൽ ക്രൈം. സക്കാത്ത് എന്ന് പറഞ്ഞാലോ, ആ എന്തൊരു ബ്യൂട്ടിഫുള്ളാ സക്കാത്ത്. ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ്റെ കയ്യിലേക്ക് പണമൊഴുകുന്നതിൻ്റെ പേരാണ്. എത്ര? കുറച്ച്, രണ്ടര ശതമാനം എന്നല്ലേ എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ. ക്രിസ്ത്യാനിറ്റിയിൽ ദശാംശം എന്നാണ് പറയുക, ഹൈന്ദവ ധർമ്മത്തിൽ ദാനം ധർമ്മം എന്നൊക്കെയാണ് പറയുക, ഇസ്ലാമിൽ സക്കാത്ത് എന്ന് രണ്ടര ശതമാനം മാത്രം, അത്രയേ ഉള്ളൂ. ഒരു കക്കരി എടുത്തിട്ട് ആ കക്കരിയെ പത്ത് കഷ്ണങ്ങളാക്കുക. ഏ ആ പത്ത് കഷ്ണത്തിൽ നിന്ന് ഒരു കഷ്ണം എടുക്കുക, എന്നിട്ട് ആ കഷ്ണത്തെ നാല് കഷ്ണമാക്കുക, അതിൽ നിന്നൊരു കഷ്ണം. ഇതാണെന്ത്? രണ്ടര ശതമാനം. എത്ര കുറച്ചാ? അതെൻ്റേതല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ, പക്ഷെ അത് എനിക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്, അത് വേറെ ആളുകളുടേതാ. ഇതിൻ്റെ പേരാണെന്ത്? സക്കാത്ത്. സക്കാത്ത് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാണ്, പ്യൂരിറ്റി എന്നാണ്. എൻ്റെ സമ്പത്ത് ഞാൻ പ്യൂരിറ്റൈസ് ചെയ്യുന്നതിൻ്റെ പേരാണത്. രണ്ടർത്ഥമുണ്ട് കേട്ടോ, ഒന്ന് പ്യൂരിറ്റി എന്നുണ്ട്, ഒന്ന് ഡെവലപ്മെൻറ്റ് എന്നുണ്ട്. ഭയങ്കര ഡെപ്തുള്ള അർത്ഥങ്ങളാണ്. അപ്പോൾ ഈ സക്കാത്ത് എന്ന് പറയുന്നത് ശരിക്കേ, എൻ്റെ ചോദ്യം അതല്ല, സക്കാത്ത് എന്ന് പറയുന്നത് പൈസക്ക് മാത്രമേ ഉള്ളൂ?
നമുക്ക് എന്താണുള്ളത് അതിൽ നിന്നാണ് സക്കാത്ത്. അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. സക്കാത്ത് പൈസയെക്കുറിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ വേറെ രീതിയിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കയ്യിനുണ്ട്, കാലിനുണ്ട്, സമയത്തിനുണ്ട്, എനർജിക്കുണ്ട്, അറിവിനുണ്ട്, പ്രസൻസിനുണ്ട്, കണ്ണിനുണ്ട്, നാവിനുണ്ട്, അതിനൊക്കെ ഉണ്ട് സക്കാത്ത്. എൻ്റെ കൈ ഇങ്ങനെ അനക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കൈ അനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിൽ എൻ്റെ ഈ കൈ ഉപയോഗപ്പെടണം എന്നാണ്. അതാണ് കയ്യിൻ്റെ സക്കാത്ത്. എൻ്റെ കാലുകൊണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കാലനക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ ആയുസ്സിലൊരിക്കലെങ്കിലും എൻ്റെ ഈ കാലില്ലേ അയാൾക്ക് വേണ്ടിയിട്ട് ഇത് മാറണമെന്നാണ്. എൻ്റെ ഈ നാവില്ലേ, ഏ അതെ, ആയുസ്സിലൊരിക്കലെങ്കിലും നാവില്ലാത്തൊരു മനുഷ്യന് വേണ്ടിയിട്ട് എൻ്റെ ഈ നാവ് സംസാരിക്കണം. നാവറുക്കപ്പെട്ട മനുഷ്യന് വേണ്ടിയിട്ട് എൻ്റെ ഈ നാവ് ചലിക്കണം. എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇങ്ങോട്ട് വന്ന് കാണാൻ പറ്റാത്ത എത്രയോ ആൾക്കാരില്ലേ, അവിടെ പോയിട്ട് അവരെ പോയിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്ന് കാണില്ല. അതാണ് കണ്ണിൻ്റെ സക്കാത്ത്, കാതിൻ്റെ സക്കാത്ത്, കയ്യിൻ്റെ സക്കാത്ത്, സമയത്തിൻ്റെ സക്കാത്ത്, എനർജിയുടെ സക്കാത്ത്. പങ്കുവെക്കലായിട്ട് ആയുസ്സിനെ ഒരാൾ ആവിഷ്കരിക്കുന്നതിൻ്റെ പേരാണ് സക്കാത്ത്. അങ്ങനെ ആകുന്ന മനുഷ്യർ വെറുതെ ജീവിക്കുകയല്ല, അവർ ശരിക്കും അത്ഭുതകരമായിട്ട് ജീവിക്കും. അവർ മനുഷ്യർ അവരെ മനുഷ്യർ ഓർക്കും. അതാണ് ഓർമ്മിക്കൽ. അവർ ജീവിക്കും.